വനിതകൾ നേതൃസ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചു വന്നതിനെ സ്വാഗതം ചെയ്യുകയാണ് നടീനടന്മാരെല്ലാവരും. Swetha Menon എല്ലാ പിന്തുണയും നൽകുമെന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ദേവനും പറഞ്ഞു.
ഇപ്പോൾ ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ഞാൻ ശ്വേതയുടെ കൂടെ, കാരണം എന്താ, AMMA എന്ന അസോസിയേഷന്റെ അതിലൊരു വൈകാരികമായ ബന്ധമുള്ള ആളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും ശ്വേതയുടെയും ഈ ടീമിന്റെയും കൂടെ ഞാൻ ഒപ്പം ഉണ്ടാവും.
വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല, അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ എന്ന വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വന്നത് പറഞ്ഞത്, Swetha Menon അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്ന്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ അവർക്ക് ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന എന്നിലൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ഞാൻ ഈ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, എൻ്റെ നിലപാടുകളൊക്കെ നല്ലതായിരിക്കുമെന്നും അഭിപ്രായമൊക്കെ വ്യക്തമായിട്ട് പറയുമെന്നും ഒക്കെ ഒരു ചിന്ത അവർക്കുണ്ടായിരിക്കാം. അപ്പൊ അവരുടെ ചിന്തകളൊന്നും തെറ്റായിരുന്നില്ല എന്ന് ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിക്കും.
ഉന്നയിച്ച ആരോപണമെല്ലാം സ്ത്രീകളെ മുന്നിൽ നിർത്തിയാണ് പലപ്പോഴും ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിട്ടുള്ളത്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ജയം വലിയ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വലിയ ആനന്ദമാണ്. എന്ന് വെച്ചാൽ കുക്കുവും ശ്വേതയും, ശ്വേത പ്രസിഡന്റ് ആവുന്നു, കുക്കു ജനറൽ സെക്രട്ടറി ആവുന്നു, ജോയിന്റ് സെക്രട്ടറി ആയിട്ട് അൻസിബ വരുന്നു, വൈസ് പ്രസിഡന്റായിട്ട് മറ്റൊരു പെൺകുട്ടി ലക്ഷ്മിപ്രിയ വരുന്നു. എത്ര സീറ്റിലേക്കാണ് സ്ത്രീകൾ വരുന്നത്. നീന കുറുപ്പ് ജയിച്ചിരിക്കുന്നു, സരയു ജയിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഇത്രയും ചരിത്രത്തിലാദ്യമായിട്ട് പുരുഷന്മാരുടെ മാത്രം പേരെഴുതിയിരുന്നിടത്ത് എല്ലാം മെയിൻ സീറ്റ് അടക്കം എത്രയോ സ്ത്രീകളാണ് നിരയായിട്ട് വരുന്നത്. വലിയ പ്രതീക്ഷയാണ്. ഇനി അതിന് ആ സപ്പോർട്ട് ഇവിടെ കൊണ്ട് തീരരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും ഷോസ് ഒക്കെ നടത്താൻ പറ്റുള്ളൂ.
നല്ല എല്ലാത്തിലും വരട്ടെ. ഒരു വേർതിരിവ് കാണിക്കണ്ടല്ലോ പുരുഷന്മാര്.
അതിന് കഴിവുള്ളവർ ജയിക്കട്ടെ, എല്ലാം നന്നായി വരട്ടെ. നമ്മളെല്ലാവരും ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ഇതല്ലേ, കോമ്പറ്റീഷൻ അല്ലേ. അത് പിന്നെ ഇത്രയേ ഉള്ളൂ. ചില കാര്യങ്ങൾ വലിയ ചതിവുകൾ വന്നിട്ടുണ്ട് ഇതിനകത്ത്, അത് മാത്രം പറയാനുള്ളൂ. കാര്യം വെച്ചാൽ നമ്മൾ എന്തോ ഒരു കാര്യം ഒരു വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്ത് എലക്ഷൻ സ്റ്റണ്ടായിട്ട് പ്രചരിപ്പിച്ച് അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് തോൽപ്പിക്കുക, അതൊരു അനാവശ്യ സംഭവമായിപ്പോയി. എല്ലാം വളരെ നല്ലത്. വനിതകൾ വരുന്നത് അതിനെന്താ, പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും കഴിവുള്ളവർ തന്നെയാണ്.
AMMA നന്നായി മുന്നോട്ട് പോട്ടെ. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അമ്മയിൽ തന്നെ തീർക്കും. AMMA ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു ഭയങ്കര ശക്തിയായിട്ട് തന്നെ AMMA മുന്നോട്ട് വരുന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഒരുപാടൊന്നും പറയാനില്ല. എന്തായാലും അമ്മയുടെ ഒപ്പം തന്നെയാണ് ഞങ്ങൾ.
മേജർ പൊസിഷനിൽ, അതായത് ശ്വേത വരുന്നു, കുക്കു വരുന്നു, വേറെ 4 അൻസിബയുണ്ട്. എല്ലാ മേജർ പൊസിഷനിലും സ്ത്രീകളാണ്. അപ്പം വളരെ നല്ലൊരു കാര്യമാണ്. Very good result. And അംഗങ്ങളെല്ലാം അത് ആലോചിച്ച് വോട്ട് ചെയ്തു. നമുക്കെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കാം.